വിശദമായ വാർത്തകളിലേക്ക് കടക്കുമ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയ്ക്ക് ഇന്ന് കാസർഗോഡ് തുടക്കമാകും. വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സംഘപരിവാർ വർഗീയതയ്ക്കെതിരെയും കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെയുമാണ് മുദ്രാവാക്യമുയർത്തിയാണ് ജാഥ.
കേന്ദ്ര സർക്കാരിനെതിരായ രാഷ്ട്രീയ പ്രചരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിക്കുന്നത്. സംഘപരിവാർ വർഗീയത, സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എന്നിവയും ജാഥയിൽ ചർച്ചയാകും. ഇന്ധന സെസ്സിനെതിരായ വിമർശനങ്ങൾ പ്രതിരോധിക്കാനും ജാഥയെ ഉപയോഗപ്പെടുത്തും. ജനവികാരമറിയാൻ നടത്തിയ ഗൃഹസന്ദർശനത്തിന് പിന്നാലെയുള്ള സംസ്ഥാന ജാഥ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാർട്ടി സംഘടനാ സംവിധാനം സജ്ജമാക്കുന്നതിന്റെ കൂടി ഭാഗമാണ്. പര്യടനത്തിനിടെ സംസ്ഥാന സെക്രട്ടറി ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. മഞ്ചേശ്വരം കുമ്പളയിൽ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജാഥ ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് ജില്ലയിൽ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും അരലക്ഷം പേരെ വീതം പങ്കെടുപ്പിക്കാനാണ് സി പി എം ലക്ഷ്യമിടുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിയായുള്ള എം വി ഗോവിന്ദന്റെ ആദ്യ സംസ്ഥാന ജാഥയാണിത്. നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും ഒരു സ്വീകരണ കേന്ദ്രം വീതമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവാണ് ജാഥ manager. C S Sujatha, M Swaraj, Jaick C Thomas, K T Jaleel എന്നിവരാണ് മറ്റ് ജാഥാ അംഗങ്ങൾ. മാർച്ച് പതിനെട്ടിന് തിരുവനന്തപുരത്ത് ജാഥ സമാപിക്കും. News desk, Kerala Vision News.